എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. മോളെ കാർത്തികെ, എനിക്കെന്തോ അവൻ അടങ്ങിയിരിക്കും തോന്നുന്നുണ്ട് നിനക്ക്. ഇതിന് പിന്നിൽ നീയാണെന്നറിഞ്ഞ? അതൊന്നും അറിയാൻ പോകുന്നില്ല അമ്മേ. ഇനി അഥവാ അറിഞ്ഞാലും ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. പക്ഷെ നീ ഇപ്പൊ ചെയ്ത മണ്ടത്തരായില്ലേ മോളെ? അവൾ ചത്തിരുന്നെങ്കിൽ അത്ര വലിയ സന്തോഷമായിരുന്നു. ഇതിപ്പോ അമ്മ വിഷമിക്കാതെ, അത്ര പെട്ടെന്ന് അവൾ ചാവാൻ പാടില്ല. വേദനിച്ച് വേദനിച്ച് ഇഞ്ചിഞ്ചായി ചാവണം അവള്. ഇനി സൂക്ഷിക്കണം മോളെ. ഇനി അവളുടെ കാര്യത്തിൽ അവൻ ഒന്നുകൂടെ ശ്രദ്ധ വയ്ക്കും. അതുകൊണ്ട് ഇനി എന്ത് ശ്രദ്ധയോടെ വേണം ചെയ്യാൻ. അമ്മ അതോർത്ത് വിഷമിക്കണ്ട. ഇനി അവളുടെ കാലിനും കൂടെ എത്തട്ടെ രവീന്ദ്രൻ. അപ്പൊ പിന്നെ നമുക്ക് കാര്യങ്ങൾ എളുപ്പമാവും. ചിരിയോടെ പല കണക്കൂട്ടലുകളോടെയും പറഞ്ഞു അവൾ. ICUവിന് മുമ്പിൽ മഹാലക്ഷ്മി നന്ദിതയും നിരഞ്ജനും ഇരിക്കുന്നുണ്ട്. ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങിയ ഒരു ചെറിയ പുൻസിരിയോടെ അടുത്തേക്ക് ചെന്നു. ആരെങ്കിലും കയറി കാണിച്ചെന്നുള്ളൂ കേട്ടോ, ബോധം വീണിട്ടുണ്ട്. ഡോക്ടറുടെ വാക്കുകൾ കേട്ടതും ധ്രുവൻ ICUവിലേക്ക് കയറിപ്പോയി. അവൻ പോകുന്നത് നോക്കി നിരഞ്ജൻ വാ പൊളിച്ച് നോക്കി നിന്നു. ഹോ, ഇവൻ ഇത്രക്ക് മാനസാന്തരപ്പെട്ടിരിക്കുകയായിരുന്നു. എന്തൊക്കെയായിരുന്നു ഇപ്പൊ കാണിക്കുന്ന കണ്ട. വരട്ടെ, നിനക്ക് ഞാനൊരു ഡോസ് തരാമോനെ. നീ എന്താടാ ഈ പിറുപിറുക്കുന്നേ? നന്ദിത നിരഞ്ജനെ തട്ടിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ ചുമ്മാ. അമ്മ കണ്ടില്ലേ അവന് ഭാര്യയോടുള്ള സ്നേഹം. ആ ഭാര്യയോട് സ്നേഹമുള്ള ഭർത്താക്കന്മാർക്ക് അങ്ങനെ തന്നെയാ. ആയിക്കോട്ടെ, എൻ്റെ മാവും പൂക്കും. ഡാ ഞാൻ ചുമ്മാ. അല്ല, അച്ഛനെന്നാ വരുന്നെന്ന് പറഞ്ഞമ്മേ? 4 ദിവസം കഴിഞ്ഞാ വരുമെന്ന് പറഞ്ഞു. ഓ ചുമ്മാ അല്ല, ഒരാഴ്ചയായിട്ട് അമ്മക്കൊരാനന്ദം. നാ ചെറുക്ക, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. ആ പിന്നെ നീ പോയി വരണിമോളെ കൂട്ടിക്കൊണ്ടുവാ. പാവം ഒരുപാട് സങ്കടപ്പെട്ട് പോയതാ. ശരി അമ്മേ, ഞാൻ കൂട്ടിക്കൊണ്ടുവരാം. ചേച്ചി എന്ന് വെച്ചാൽ അവൾക്ക് ജീവനാ, വിഷമിച്ചിരിക്കാവും. ഞാൻ പോയി കൂട്ടിയിട്ട് വരാം. നിരഞ്ജൻ നന്ദിതയോട് പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു. ധ്രുവനകത്തേക്ക് കയറി ദുർഗയുടെ അടുത്തേക്ക് ചെന്നു. കണ്ണുകളടച്ച് കിടക്കുകയാണ് അവൾ. അല്പനേരം നിഷ്കളങ്കമായ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നവൻ ശേഷം ഒന്നുകൂടെ അവളിലേക്ക് ചേർന്ന് നിന്നു. ദുർഗ. ആർദ്രമായ ധ്രുവന്റെ ശബ്ദം കാതുകളിലേക്ക് പതിഞ്ഞതും പതിയെ പ്രയാസപ്പെട്ട് കണ്ണുകൾ വലിച്ചു തുറന്നു ദുർഗ. തനിക്ക് മുമ്പിൽ നിൽക്കുന്ന മുഖം ആദ്യമൊന്ന് മങ്ങിയാണെങ്കിലും ഒന്നുകൂടെ കണ്ണുകൾ ഇറുക്കി അടച്ചു വലിച്ചു തുറന്നു. മുന്നിൽ നിൽക്കുന്ന ധ്രുവനെ കണ്ടതും വല്ലാത്തൊരു അനുഭൂതി തോന്നിപ്പോയി ദുർഗക്ക്. കണ്ണേട്ടാ. ഒന്ന് ശ്വാസമെടുത്ത് പതിയെ വിളിച്ചു അവൾ. ധ്രുവൻ അവന്റെ കൈകൾ അവളുടെ കൈകളിലേക്ക് ചേർത്ത് കോർത്ത് പിടിച്ചു. ദുർഗ അപ്പോഴും വിശ്വസിക്കാൻ കഴിയാതെ നോക്കി അവനെ. ധ്രുവൻ തന്റെ കൈകളെ ചേർത്ത് പിടിച്ചത് ഒരു സ്വപ്നം പോലെ നോക്കി നിന്നു അവൾ. ആ നിമിഷം അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പരസ്പരം ഒന്നും മിണ്ടിയില്ലെങ്കിലും അല്പനേരം അവളുടെ കൈകളിൽ കൈ ചേർത്ത് അവളുടെ കൂടെ ഇരുന്നു അവൻ. ദുർഗയ്ക്ക് എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നിയ ആ നിമിഷമൊക്കെയും. വീണ്ടും അവൾ മയക്കത്തിലേക്ക് വീണതും അവളുടെ തലയിലൂടെ ഒന്ന് തലോടി ഒരു ചെറിയ പുഞ്ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങിയവൻ. കണ്ണ, മോൾക്ക് കുഴപ്പമൊന്നുമില്ലാലോ? ഒരമ്മയുടെ എല്ലാ ആവലാതിയോടും ചോദിച്ചു മഹാലക്ഷ്മി. ഇല്ല, ഇപ്പൊ ഒന്ന് മയങ്ങിയിട്ടുണ്ട്. ഞാൻ ഡോക്ടറെ കണ്ടു സംസാരിക്കട്ടെ. നിരഞ്ജനോട്? അവൻ വരണി മോളെ കൊണ്ടുവരാൻ പോയി. അവൾ വല്ലാത്ത വിഷമത്തില. മോളെ ഒന്ന് കണ്ട ആശ്വാസമായിക്കോളും.
എന്നാ ശരി, ഞാനിപ്പോ വരാം. മഹാലക്ഷ്മിയോട് പറഞ്ഞ് ധ്രുവൻ ഡോക്ടറുടെ ക്യാബിലേക്ക് ചെന്നു. വരുണി കുളി കഴിഞ്ഞ് താഴേക്കിറങ്ങി. എങ്ങനെയെങ്കിലും ഇന്ന് സുഭദ്രാമയോട് പറഞ്ഞ് ഹോസ്പിറ്റൽ പോകണമെന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുകയാണ്. ഡീ! പുറകിൽ നിന്ന് വിളിയേട്ടതും വരുണി തിരിഞ്ഞു നോക്കി. അവളെ തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്നുണ്ട് സ്വാസിക. സ്വാസികയെ കണ്ടപ്പോഴേ വരുണിക്ക് വല്ലാത്ത വെറുപ്പ് തോന്നി. ഒരു നെറ്റ് ക്ലോത്ത് സാരിയും സ്ലീവ്ലെസ് ബ്ലൗസും ഇട്ട് കണ്ടാൽ ബ്ലൗസ് പേരിനുണ്ടെന്നേ തോന്നും. ശരീരഭാഗങ്ങൾ പുറത്തേക്ക് എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള അവിടെ നിൽപ്പും ഭാവം കണ്ട് മുഖം തിരിച്ച് നിന്ന് വരുണി. എന്താടി, എങ്ങോട്ടാ കെട്ടിയൊരുങ്ങി രാവിലെ തന്നെ? എങ്ങോട്ടില്ല, താഴേക്ക്. ഓ അല്ല, നീ നിന്റെ ചേച്ചിയുടെ സുഖവിവരം അന്വേഷിക്കാനൊന്നും പോകുന്നില്ലേ? വരുണി ഒന്നും മിണ്ടാ തലതാഴ്ത്തി നിന്നു. ഹാ, നിന്റെ വായിലും തടി നാവില്ലേ? അത് ചേച്ചിക്ക് ബോധം വന്നിട്ട് വന്നാ മതി എന്ന് പറഞ്ഞു, അതാ. അപ്പൊ അവൾക്ക് ഇപ്പോഴും ബോധം വന്നില്ലേ? ഒരു പുച്ഛച്ചിരിയോടെ ചോദിച്ചു സ്വാസിക. പിന്നെ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. വരുണി സംശയത്തോടെ നോക്കി സ്വാസികയെ. മറ്റൊന്നുമല്ല, നിരഞ്ജൻ. അവനെ ഞാൻ സ്വന്താക്കാൻ ആഗ്രഹിച്ച. നിന്റെ ചേച്ചി കാർത്തികയുടെ മോഹങ്ങൾ തട്ടിത്തെറിപ്പിച്ച പോലെ നീ ഒരു കരണായിട്ട് വന്നാ നിരഞ്ജനോടുള്ള നിന്റെ സംസാരവും ഇടപഴകലും എല്ലാം നിർത്തിക്കോണം. അത് പറയാൻ നീ ആരാടി? ശബ്ദം കേട്ട് ഭാഗത്തേക്ക് തിരിഞ്ഞ് ഇരുവരും മുന്നിൽ നിൽക്കുന്ന നിരഞ്ജനെ കണ്ടൊന്ന് പതറി. നീ ആള് കൊള്ളാലോ സ്വാസിക. ഞാൻ ആരോട് ഇടപഴകണമെന്നൊക്കെ ഞാനല്ലേ തീരുമാനിക്കുന്നത്, അല്ല നീയാണോ? നിരഞ്ജൻ പ്ലീസ്, ഇവൾ തന്നോട് അടുത്ത് പെരുമാറുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ നിന്റെ ഇഷ്ടം നോക്കിയാണോ ഞാനവളോട് സംസാരിക്കുന്നത്? ഇനി എൻ്റെ ഇഷ്ടവും നോക്കേണ്ടി വരും. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ നിന്റെ ഭാര്യയാവേണ്ടവളാ. ഭാര്യ. നിരഞ്ജൻ സ്വാസിക നോക്കി പൊട്ടി ചിരിച്ചു. എന്റെ ദൈവമേ, രാവിലെ ഇങ്ങോട്ട് വന്ന് ഇത്രയും വലിയ കോമഡി എടുക്കാനായിരുന്നോ? നിരഞ്ജൻ ചി, നിർത്തടി. നിന്റെ ഇഷ്ടത്തിന് വിവാഹം കഴിക്കാനുള്ള എന്റെ ജീവിതം. ഞാനൊരു പെണ്ണിനെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്കും എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുവളെ ആയിരിക്കും. അതിനിതാ ഈ നിൽക്കുന്നവളാണിപ്പോൾ ഞാൻ സ്വീകരിക്കും. പക്ഷേ ഒരിക്കലും ആ സ്ഥാനത്തേക്ക് നിന്നെ പോലെ ഒരുത്തി വന്നിരിക്കില്ല. ഒരു നിമിഷം നിരഞ്ജന്റെ വാക്കുകൾ കേൾക്കെ വരുണിയിൽ വല്ലാത്ത അമ്പരപ്പ് തോന്നിച്ചു. ഇതേ സമയം സ്വാസിക്ക് തന്റെ ദേഷ്യം നിയന്ത്രിക്കുന്നതിനപ്പുറത്തായിരുന്നു. ഹിമവെട്ടാ നിരഞ്ജനെ നോക്കി നിൽക്കുന്ന വരുണിയെ കാണെ സ്വാസികക്ക് അവളോടുള്ള പക എരിഞ്ഞുകൊണ്ടിരുന്നു. കലിതുള്ളിക്കൊണ്ട് സ്വാസിക മുകളിലേക്ക് ഏറിപ്പോയി. ഹലോ. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന വരുണിയെ കണ്ട് ചെറിയ ചിരിയോടെ നിരഞ്ജൻ അവളുടെ മുമ്പിലേക്ക് വിരൽഞ്ഞൊടിച്ചു. പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് ചുറ്റും കണ്ണോടിച്ചവൾ. ഇതെന്താണ്, പകൽക്കിനാവ് കാണുകയാണോ? എന്നാ അതിനുള്ള സമയമില്ല, താമേ റെഡിയായി വാ. എങ്ങോട്ടാ? എടോ, തനിക്ക് തന്റെ ചേച്ചി കാണണ്ടേ? ചേച്ചിക്ക് ബോധം വന്നോ? താവാ, തന്നെ കൂട്ടാൻ വന്നാ ഞാനിപ്പോ വരാം. വരുണി സന്തോഷത്തോടെ റെഡിയാവാൻ വേണ്ടി പോയി. അല്പം കഴിഞ്ഞത് വരുണി റെഡിയായി വന്നു. സുഭദ്രയോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞു നിരഞ്ജന്റെ കൂടെ യാത്രയായി. കൂടെ ദേവും ആളും ഗോപുവും പോയിരുന്നു. നിരഞ്ജന്റെ വാഹനം ഗേറ്റ് കടന്നു പോകുന്നത് തന്റെ മുറിയിലെ ജനൽപ്പാളികൾക്കിടയിലൂടെ നോക്കി മുഷ്ടി ഉരുട്ടി സ്വാസിക. ഇല്ല, വീടില്ല നിന്നെ ഞാൻ. അധികം ആയുസില്ല വരുണി നിനക്ക്. I will show you.
ഹോസ്പിറ്റലിലെത്തിയ ശേഷം ഓരോരുത്തരായി ദുർഗയെ ICUവിൽ കയറി കണ്ടു. 2 ദിവസം കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞോടെ എല്ലാവർക്കും ആശ്വാസം തോന്നി. ഈ 2 ദിവസവും രാത്രിയും പകലും ICUവിന് പുറത്തിന് ഒരു കാവലെന്ന പോലെ ഉണ്ടായിരുന്നു. എങ്കിലും ICUവിൽ കയറി അവളെ കാണാനൊന്നും അവൻ ശ്രമിച്ചില്ല. ഡാ ധ്രുവ, നീ വേണമെങ്കിൽ വീട്ടിലേക്ക് പോയിക്കോ, ഇന്ന് ഞാനുണ്ടല്ലോ. മാത്രമല്ല നാളെ രാവിലെ അവളെ റൂമിലേക്ക് മാറ്റും. ഇനി രാവിലെ തന്നെ നിന്റെ മുഖം കണ്ട അവൾക്കൊന്നും തോന്നണ്ട. ധ്രുവനെ ഇടം കണ്ണാലെ നോക്കിക്കൊണ്ട് പറഞ്ഞു നിരഞ്ജൻ. അതെന്താടാ എന്നെ കണ്ട? അങ്ങനെ ചോദിച്ചാ നീ എപ്പോഴും അവളെ കടിച്ചീറാൻ നടക്കുമല്ലേ, പിന്നെ നിനക്കവളെ അത്രയ്ക്ക് ഇഷ്ടമല്ലല്ലോ. എന്തായാലും അവൾ നോക്കിയാവട്ടെ, ഒരു സഹോദരൻ നിലക്ക് അവളുടെ മേലെ എനിക്ക് കുറച്ച് ഉത്തരവാദിത്തമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവളെ ഏതെങ്കിലും നല്ലൊരു കോളേജിൽ കൊണ്ട് ചേർക്കണം. പിന്നെ പിന്നെ അവളെ സ്നേഹിക്കുന്ന ഒരുത്തനെ കൊണ്ട് അവളെ കൈ പിടിച്ച് കൊടുക്കണം. എന്റെ ദൈവമേ! പറഞ്ഞു തീർന്ന് മാത്രമേ നിരഞ്ജന് ഓർമ്മയുള്ളൂ. ധ്രുവൻ മുഷ്ടിയുരുട്ടി ചുമരിലേക്ക് ചേർത്ത് അവന്റെ മൂക്കി നോക്കി 2 പഞ്ചു കൊടുത്തു. എന്തിട്ടിയാണത് എന്റെ മൂക്ക്! അയ്യോ ചോര! നിരഞ്ജൻ മൂക്ക് കുത്തി പിടിച്ച് ഡോക്ടറെ ക്യാബിലേക്ക് ഓടി. അല്പനേരം കഴിഞ്ഞപ്പോൾ തന്റെ അടുത്തേക്ക് നടന്നു വരുന്ന നിരഞ്ജനെ കണ്ട് മുഖം തിരിച്ചിരുന്നു ധ്രുവൻ.
എടാ, ഇത്രയൊക്കെ വേണ്ടായിരുന്നു. ഇതിന് മാത്രം നിനക്ക് അവളെ അസ്ഥിക്ക് പിടിച്ചിട്ടെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. മോനെ, ഇതല്പം കൂടിപ്പോയോ? ഒരു സംശയം. ദേ കണ്ടോ, എൻ്റെ മൂക്കിന് ചതവ് പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ ഡോക്ടർ.
ആ,
ഇപ്പൊ സംസാരിക്കുമ്പോ പച്ചക്കുള വാസുവിന്റെ സൗണ്ടാടാ വരുന്നേ.
അവന്റെ മൂക്കിന് മുകളിൽ ചെറുതായിട്ട് ബാൻഡേജ് ഒട്ടിച്ചിട്ടുണ്ട്. സംസാരിക്കുമ്പോൾ ശബ്ദത്തിന് നല്ലപോലെ വ്യത്യാസമുണ്ട്. നിരഞ്ജൻ പതിയെ ധ്രുവനെ നോക്കി. ധ്രുവൻ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എടുത്തിടേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു നിനക്ക്?
അതേടാ, എനിക്ക് എന്തിനാ കേടായിരുന്നത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. പക്ഷെ ഒരു കാര്യം, എടാ താറി, ഇത്രയും ദിവസം അവൾ അംഗീകരിക്കില്ലെന്ന് പറഞ്ഞ നീ ഇപ്പൊ വലിയ ഭർത്താവ് ചമയത്തോടാ. പറയടാ, പറയാൻ. ഹാ, എന്റെ മൂക്ക് നിന്റെ ഈ ദിവ്യപ്രണയത്തിനെ തുടക്കിപ്പോ എവിടെ വെച്ച് എങ്ങനെയാ?
നിരഞ്ജന സംസാരം കേട്ട് ധ്രുവൻ അവനെ ഇരുത്തി നോക്കി. ഓ, അപ്പൊ സാറിനെല്ലാം അറിഞ്ഞേ പറ്റൂ അല്ലേ? ഒരു പ്രത്യേക ഈണത്തോടെ ധ്രുവൻ പറഞ്ഞതും നിരഞ്ജൻ അവനെ ഒന്ന് ചൂഴി നോക്കി.
അല്ല, എനിക്ക് നിർബന്ധമൊന്നുമില്ല, ഞാൻ ചുമ്മാ.
അത്രയും പറഞ്ഞ് ധ്രുവനെ നോക്കി പതിയെ അവൻ്റെ അടുത്തുനിന്നും മാറി നിരഞ്ജൻ. രാവിലെ ദുർഗയെ മുറിയിലേക്ക് മാറ്റി. അപ്പോഴവളുടെ മിഴികൾ തേടിയ ധ്രുവനെയായിരുന്നു. തൻ്റെ അടുത്തായി അമ്മയും ചെറിയമ്മയും ഉണ്ടെങ്കിലും എന്തോ ധ്രുവനെ ഒരു നോക്കാണാൻ അവൾക്ക് വല്ലാതെ കൊതിയുണ്ടായിരുന്നു. ഡോറ് തുറന്ന് ആരോ വരുന്ന കണ്ടതും ദുർഗ ഒന്ന് ചൂഴ്ന്ന് നോക്കി. ഏട്ടൻ, അയ്യോ ഏട്ടാ. ദുർഗയുടെ അമ്പരപ്പ് കണ്ട് മഹാലക്ഷ്മി നന്ദിദേവനെ തിരിഞ്ഞു നോക്കി. അയ്യോ മോനെ, ഇതെന്ത് പറ്റിയാണ് നിന്റെ മൂക്കിന്?
ആ തൊടല്ലേ അമ്മേ, വേദനയാ.
ഇതെന്ത് പറ്റിയതാടാ?
ഹാ, അത് ഞാനൊന്ന് വഴുതി വീണതാ ബാത്റൂമില്.
വീണതോ?
അതെ, എന്താ അമ്മ വീഴുന്ന കേട്ടിട്ടില്ലേ? ഞാനൊന്ന് മൂക്കിടിച്ച് വീണതാ, ചെറിയൊരു ചതവ് മാത്രമേ ഉള്ളൂ. ഒരാഴ്ച കൊണ്ടൊക്കെ ശരിയാവുന്ന ഡോക്ടർ പറഞ്ഞേ.
എവിടെ നോക്കിയാ മോനെ നീ നടക്കുന്നത്? ശ്രദ്ധിക്കണ്ടേ?
ഹാ, എനിക്ക് മാത്രം തോന്നിയാ പോരല്ലോ.
എന്ത്?
ഹേയ്, ഒന്നുമില്ല വല്യമ്മേ. അല്ല മോളെ, നിനക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? മോള് ഓക്കെ അല്ലേ?
എനിക്കിപ്പോ ഒന്നുമില്ല ഏട്ടാ, പിന്നെ വേദനയുണ്ട്. എന്നാലും ഏട്ടനെന്ത് പണി കാണിച്ച് ശ്രദ്ധിക്കണ്ടേ? നിരഞ്ജൻ ദുർഗയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു.
ഞാൻ ശ്രദ്ധിച്ചതാ മോളെ, പിന്നെ ഒരുത്ത ദിവ്യപ്രണയം മൂത്ത് ഭ്രാന്തായതാണെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഏട്ടൻ എന്തൊക്കെയാ പറയുന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ല.
അതൊക്കെ മോൾക്ക് പിന്നെ മനസ്സിലാവും. എന്നാ മോള് റെസ്റ്റ് എടുക്ക്. ഏട്ടന് മോള് ഇവിടെ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴേക്ക് എന്റെ മൂക്കൊന്ന് ശരിയാക്കി എടുക്കട്ടെ, ഇല്ലെങ്കിൽ അവളമാരെന്നെ കളിയാക്കി കൊല്ലും.
ദുർഗ നിരഞ്ജനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മണിക്കൂറുകൾ കഴിഞ്ഞു. പക്ഷേ ധ്രുവൻ അത്രയും സമയമായിട്ടും അവളുടെ അടുത്തേക്കൊന്നും ചെന്നിട്ടുണ്ടായിരുന്നില്ല. ക്ഷീണം കൊണ്ട് എപ്പോഴും അവളൊന്ന് മയക്കത്തിലേക്ക് വീണു. അല്പം കഴിഞ്ഞ ധ്രുവൻ മുറിയിലേക്ക് വന്നു. നീ എവിടെയായിരുന്നു കണ്ണ? മോളിപ്പോ മയങ്ങിയതേ ഉള്ളൂ. അവളുറങ്ങിക്കോട്ടെ. ധ്രുവൻ അവൾക്കടുത്തായ ഒരു ചെയറിലിരുന്നു. നിഷ്കളങ്കമായി ഉറങ്ങുന്ന അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു അവൻ. അവളിലേക്ക് നോട്ടമെറിഞ്ഞിരിക്കുന്ന ധ്രുവനെ കാണെ മഹാലക്ഷ്മിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. കണ്ണ, എന്തായാലും മോൻ ഇവിടെ ഇരിക്കെ, ഞാനും നന്ദിതയും കൂടെ മോളുണരുമ്പോഴേ കുറച്ച് കഞ്ഞി കൊണ്ടുവരാം. ദുർഗയുടെ അടുത്തൊന്ന് തനിച്ചിരിക്കണമെന്ന് അവനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ സമ്മതമെന്നോടൊന്ന് മൂളി. മഹാലക്ഷ്മി നന്ദിതയും കൂടെ ക്യാൻറ്റീനിൽ പോയി. ധ്രുവൻ ദുർഗയുടെ കൈകളെ കോർത്തു പിടിച്ചു. ദുർഗ, തന്നെ ഞാൻ വാക്കുകൾ കൊണ്ട് അത്രമേൽ വേദനിപ്പിച്ചു ദുർഗ. അതുകൊണ്ടാവാം നിന്റെ മുന്നിൽ വന്ന് നിൽക്കാൻ കഴിയുന്നില്ല ദുർഗ. അവൾ അറിയുന്നില്ലെങ്കിലും ആൾക്ക് മുമ്പിൽ നിന്ന് പറയുമ്പോൾ വല്ലാത്ത ആശ്വാസം തോന്നുന്ന പോലെയായിരുന്നു ധ്രുവന്. അവളുടെ നെറുകയിലും തലോടിക്കൊണ്ട് അവിടെ നേരത്തെ ഒരു ചുംബനം നൽകിയവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയവൻ. മഹാലക്ഷ്മി നന്ദിയും തിരിച്ചെത്തിയപ്പോൾ ധ്രുവൻ അവിടെയെങ്ങും കണ്ടില്ല. ഹ, ഈ ചെറുക്കൻ കണ്ടില്ലേ ഒരു കാര്യം ഏൽപ്പിച്ചിട്ട്. മഹാലക്ഷ്മി പിറുവിറുത്തോണ്ട് ദുർഗക്കടുത്തായി ചെന്നിരുന്നു. പതിയെ കണ്ണു തുറന്നു നോക്കിയതും ചുറ്റും ഇരുട്ട്. താനിപ്പോൾ എവിടെയാണ്? അയാളുടെ ചിന്തകൾ മണിക്കൂറുകൾ പിറകിലേക്ക് സഞ്ചരിച്ചു. മാളിൽ നിന്നിറങ്ങി തന്റെ വാഹനത്തിൽ കയറി. പെട്ടെന്ന് ആരോ പുറകിൽ നിന്ന് വായും മൂക്കും പൊത്തിയത് മാത്രമേ തന്റെ ഓർമ്മയിലുള്ളൂ. ആരാണ് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നെന്നറിയില്ല. എന്തിനു വേണ്ടി? ആ! രാജേന്ദ്രൻ അടിമുടി ദേഷ്യം ഇരച്ചു കയറിയിരുന്നു. തന്റെ കൈകളും ബന്ധിച്ചിട്ടുണ്ട്. ഡാ, ആരാടാ നീ? ആരാണെങ്കിലും മുന്നോട്ട് വാ, ആണാണെങ്കിൽ വാളാ. രാജേന്ദ്രൻ ദേഷ്യത്തോടെ അലറി. എങ്കിലും ആരിൽ നിന്നൊരു പ്രതികരണം ഉണ്ടായിരുന്നില്ല. മണിക്കൂറുകൾക്ക് ശേഷം ഗോഡൌണിന്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും രാജേന്ദ്രൻ തന്റെ മിഴികൾ തുറന്നു നോക്കി. ബ്ലാക്ക് കോട്ടും സ്യൂട്ടും അണിഞ്ഞ ഒരാൾ തന്റെ അടുത്തേക്ക് വരുന്നതുകൊണ്ട് രാജേന്ദ്രൻ അലറി. ഡാ, ആരാടാ നീ? ആ, അടങ്ങ് സാറേ, ഞങ്ങളുടെ ബോസ് ഒന്ന് എത്തിക്കോട്ടെ, അപ്പൊ സാറിന് വിശദമായിട്ട് മനസ്സിലാവും. ആരാടാ പറടാ. ഇതേ സമയം പുറത്തൊരു വാഹനത്തിന്റെ ശബ്ദം കേട്ടതു. ദാ എത്തിയല്ലോ, ഇനിതാ നേരിട്ടുണ്ട് മനസ്സിലാക്ക്. രാജേന്ദ്രൻ ആരാണെന്ന സംശയത്തോടെ ഡോറിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അകത്തേക്ക് കയറിയ വ്യക്തിയെ പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിലും തന്റെ അടുത്തേക്ക് വരുന്നവന്റെ ഷൂവിന്റെ ശബ്ദം കാതുകളിലേക്ക് തുളഞ്ഞു കയറുമ്പോൾ തോന്നി രാജേന്ദ്രന്. തന്റെ മുന്നിലേക്ക് ആ വ്യക്തി വന്നു നിന്നും രാജേന്ദ്രനെ തന്റെ തൊണ്ട പറ്റും പോലെ തോന്നി. ധ്രുവൻ, നീ എന്താണ് ചെറിയച്ചാ പിടിക്കപ്പെടില്ലെന്ന് തോന്നിയോ? ധ്രുവ മോനെ, നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായി കാണില്ല അല്ലേ? രാജേന്ദ്രൻ പതറിപ്പോകുന്നുണ്ടെങ്കിലും അവന്റെ മുമ്പിലൊന്നും പുറത്തു കാണിക്കാതെ നിന്നു അയാൾ. ധ്രുവ, ഹാ, ചെറിയച്ഛനിങ്ങനെ പേടിക്കാതെ ചോദിക്കട്ടെ. ആദ്യത്തെ ചോദ്യം ആർക്ക് വേണ്ടിയാ? അടുത്തത് നിങ്ങൾക്കിതിൽ എത്ര കിട്ടി? രാജേന്ദ്രൻ തന്റെ കൈകാലുകൾ വിറക്കും പോലെ തോന്നി.
എന്താ ചെറിയച്ചാ മടിക്കാതെ പറയുന്നേ? മാത്തം പറഞ്ഞ കറക്റ്റായി ചെയ്തില്ലേ? അവനുള്ള നല്ല വെടിപ്പായി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഏൽപ്പിച്ചയാൾക്ക് അതെൻ്റെ ചെറിയച്ഛനായതുകൊണ്ട് കുറച്ച് സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. മോനെ, എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നും ചെയ്തില്ല. അതെനിക്കറിയാം, ചെറിയച്ഛന് ദേഷ്യം എന്നോടാ. പക്ഷെ എൻ്റെ ഭാര്യയെ ലക്ഷ്യം വെച്ചെങ്കിൽ അതിന് പിന്നിൽ മറ്റൊന്നും കൂടെയുണ്ട്. അതുകൊണ്ട് ചെറിയച്ഛൻ വൈകാതെ കാര്യം പറ, എന്നാ നമുക്ക് പെട്ടെന്ന് തീർക്കാം. ഇല്ലെങ്കിൽ. രാജേന്ദ്രന്റെ അലർച്ച ആ ഗോഡൗൺ മുഴുവൻ മുഴങ്ങി. രാജേന്ദ്രൻ കണ്ണുകൾ വലിച്ചുറന്ന് താഴേക്ക് നോക്കി. തന്റെ തുടയിലൂടെ ഒരു ഇരുമ്പ് കമ്പി തുളച്ച് കയറിയിട്ടുണ്ട്. മുന്നിൽ നിൽക്കുന്ന ധ്രുവന്റെ മുഖത്തേക്ക് നോക്കിയ രാജേന്ദ്രന് തന്റെ മുമ്പിൽ നിൽക്കുന്ന തനി രാവണനാണെന്ന് തോന്നിപ്പോയൊരു നിമിഷം. പറ ചെറിയച്ചാ, പറയാൻ! അലറിക്കൊണ്ട് തറഞ്ഞു കയറി കമ്പി വലിച്ചൂരി ധ്രുവൻ. ഞാൻ പറയാം പറയാം. ചന്ദ്രഹാസൻ അവൻ പറഞ്ഞിട്ടാ ഞാൻ ആളെ ഏർപ്പാട് ചെയ്ത്. Well done. അപ്പൊ കളിയുടെ തുടക്കം അവിടെയാണല്ലേ? എന്നാലും ചെറിയച്ഛനോട് എനിക്ക് ഒരു കാര്യത്തിലും നന്ദി പറയാതിരിക്കാൻ വയ്യ. ദുർഗ, വിവാഹം കഴിഞ്ഞ ഇത്ര ദിവസങ്ങളായിട്ടും എനിക്ക് അവൾ ആരായിരുന്നെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ 2 ദിവസം കൊണ്ട് എനിക്ക് ബോധ്യമായ ഒന്നുണ്ട്. അവൾ ദുർഗ ഈ ധ്രുവാൻഷിന്റെ ഹൃദയത്തിൽ അത്രമേൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ടവൾ. അപ്പോ അതിനെ ചെറിയ സിമ്പിൾ thanks. പക്ഷേ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? അപ്പൊ ചെയ്തതിനുള്ള ശിക്ഷ അത് ഏറ്റുവാങ്ങാൻ തയ്യാറാണ് മിസ്റ്റർ രാജേന്ദ്ര വർമ്മ. റോക്കി, റോക്കി. ധ്രുവന്റെ വിളിയുടെ അർത്ഥം മനസ്സിലായതും റോക്കി പുറത്തേക്ക് പോയി. അല്പം കഴിഞ്ഞ് തിരികെ വന്നും റോക്കി തന്റെ കയ്യിൽ സിറിഞ്ചെടുത്ത് ധ്രുവാൻഷിന്റെ കയ്യിലേക്ക് കൊടുത്തു. ധ്രുവൻ അതെടുത്ത് രാജേന്ദ്രന്റെ അടുത്തേക്ക് നടന്നു. ധ്രുവ മോനെ, എന്നെ ഒന്ന് ചെയ്ത് പ്ലീസ്, എനിക്കൊരു തെറ്റ് പറ്റി, ഇനി ചെയ്യില്ല, പ്ലീസ് മോനെ. ചെറിയച്ഛൻ ഇതെന്താണെന്നറിയോ? ഇതൊരു പ്രത്യേക ഇനം വെനമാ, സ്നേക്ക് വെനം. ഇതിൻ്റെ ഒരു അംശം ശരീരത്തിലേക്ക് എത്തിയ മണിക്കൂറുകൾ കൊണ്ട് ശരീരം പാരലൈസ്ഡ് ആയി പോകും. വേണ്ട വേണ്ട മോനെ. അവസാനമായിട്ടൊരൊറ്റ ചോദ്യം. അന്ന് എൻ്റെ അച്ഛനെ കാവിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് നിങ്ങളാ, പിന്നെ അവിടെ എന്ത് സംഭവിച്ചു? ധ്രുവന്റെ ചോദ്യം കേട്ട് രാജേന്ദ്രൻ തന്റെ പ്രാണൻ ശരീരത്തിൽ നിന്ന് അകന്നു പോകും പോലെ തോന്നിപ്പോയി. ശരീരം മുഴുവൻ വിയർപ്പിനാൽ മുങ്ങി. കണ്ണുകൾ പുറത്തേക്ക് തള്ളി ധ്രുവനെ തന്നെ നോക്കി നിന്നു. അവൻ കണക്ക് ചോദിക്കടാ എന്റെ മകൻ. അവൻ നീയൊക്കെ ചിന്തിക്കുന്നതിനപ്പുറ രാവണൻ, രാവണനാടാവൻ, തനി രാവണൻ. കാതുകളിലേക്ക് തുളഞ്ഞുകയറുന്ന വാക്കുകൾ ഓർക്കെ തന്റെ മുമ്പിൽ നിൽക്കുന്ന രാവണൻ തന്നെയാണെന്ന് അയാൾ ഓർത്തുപോയി. എന്താ ചെറിയച്ചാ വല്ലാണ്ട് വിയർക്കുന്നുണ്ടല്ലോ? എന്നാ അധികം സമയം കളയുന്നില്ല. ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം അതെനിക്ക് വേണ്ടപ്പെട്ടവരുടെ അടുത്തുനിന്ന് ഞാൻ കേട്ടോളാം. ഇപ്പൊ ചെറിയച്ഛൻ നന്നായിട്ട് റെസ്റ്റ് എടുക്കുക.
വേണ്ട മോനെ ധ്രുവ, വേണ്ട മോനെ. ധ്രുവൻ അയാളുടെ അടുത്തേക്കായി കുനിഞ്ഞിരുന്നു. അയാളുടെ കഴുത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്തു. നിമിഷ നേരം കൊണ്ട് അയാളുടെ ശരീരം ചലിക്കാൻ കഴിയാത്ത വിധം തളർച്ചയിലേക്ക് പോയി. ഉറക്കമെണീറ്റ് ദുർഗ ചുറ്റും കണ്ണോടിച്ചു. അടുത്തായി അമ്മയും അച്ഛമ്മയും ഉണ്ട്. അപ്പോഴും മിഴികൾ തേടുന്ന മറ്റാരെയോ ആയിരുന്നു. അമ്മയോടൊന്നും ചോദിച്ചില്ലല്ലോ, അമ്മ എന്ത് കരുതും? അവൾ സ്വയം ചിന്തിച്ചുകൊണ്ട് മഹാലക്ഷ്മിയെ നോക്കി. ആ, മോളുണർന്നോ? ഞങ്ങൾ മോൾക്ക് കുടിക്കാൻ കഞ്ഞി കൊണ്ട് വന്നിട്ടുണ്ട്. മോൾ ഉണരാൻ കാത്തിരുന്ന. ദുർഗ മഹാലക്ഷ്മിയെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അമ്മേ. വാടിയ മുഖത്തോടെ തന്നെ നോക്കുന്നവളെ കാണെ മഹാലക്ഷ്മി നെറ്റി വിളിച്ച് നോക്കി. എന്താ അമ്മയുടെ മോൾക്ക് വേദനയുണ്ടോ മോളെ? അത് പിന്നെ അമ്മേ, കണ്ണേട്ടൻ. ഓ അതാണ്, ഞാനങ്ങ് പേടിച്ചു പോയി. അവൻ്റെ കാര്യം പറയാണ്ടിരിക്കുന്ന നല്ല. മോൾ ഉറങ്ങിയപ്പോൾ ഇങ്ങോട്ട് വന്നിരുന്നു. അവനെ മോൾക്ക് കൂട്ടുനിർത്തിയിട്ട് ഞങ്ങൾ പോയത്. തിരിച്ചു വന്നപ്പോൾ ആളെ കാണാനില്ല. കണ്ണേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. അതല്ലേ മോളോട് അമ്മ പറഞ്ഞേ. ഒരു ചിരിയോടെ അവൾ തലഓടിക്കൊണ്ട് പറഞ്ഞു മഹാലക്ഷ്മി. ദുർഗയ്ക്ക് വല്ലാത്ത നിരാശ തോന്നി. എന്നെ അംഗീകരിക്കാനും സ്നേഹിക്കാനും കണ്ണേട്ടന് പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ടാവും ഞാനൊരു പൊട്ടിയാ, വെറുതെ ഓരോന്ന് മോഹിക്കുക. എന്നോടുള്ള വെറുപ്പുണ്ടാവും ചിലപ്പോൾ ഞാൻ ഉണരും മുമ്പ് പോയത്. എന്തിനാ വെറുതെ കണ്ണേട്ടനൊരു ബാധയായിട്ട് നിൽക്കുന്നേ? പോണം എങ്ങോട്ടെങ്കിലും. മനസ്സിൽ ഓരോന്നോർത്തുകൊണ്ട് കിടന്നു അവൾ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.